സംസ്ഥാനത്ത് താപനില ദിനംപ്രതി കൂടുകയാണ്. സാധാരണയേക്കാൾ രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ പതിനാല് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില വരും ദിവസങ്ങളിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആലപ്പുഴ ജില്ലയിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില കൂടാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം കായംകുളത്തും മറ്റും കനത്ത മഴ പെയ്തിരുന്നെങ്കിലും ചൂടിന് ഒരു ശമനവുമില്ല.
സംസ്ഥാനത്ത് താപനില ദിനം പ്രതി ഉയരുകയാണ്. സാധാരണയേക്കാൾ രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ പതിനാല് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില വരും ദിവസങ്ങളിൽ വർദ്ധിക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് മുന്നറിയിപ്പ്. ആലപ്പുഴ ജില്ലയിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില കൂടാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം കായംകുളത്തും മറ്റും കനത്ത മഴ പെയ്തിരുന്നെങ്കിലും ചൂടിന് ഒരു ശമനവുമില്ല. കാലം തെറ്റിയുള്ള ചൂടുകൂടൽ ആരോഗ്യത്തെ സാരമായി ബാധിക്കാമെന്ന് വിദഗ്ധർ പറയുന്നു. കടുത്ത ചൂടിൽ ദിവസങ്ങൾക്ക് മുമ്പ് കായംകുളത്ത് മധ്യവയസ്കന് പൊള്ളലേറ്റിരുന്നു. പകർച്ചവ്യാധികളും തലപൊക്കി തുടങ്ങി. ചിക്കൻ പോക്സും വൈറൽ പനിയും ചുമയും വ്യാപകമാകുന്നുണ്ട്. ചൂട് കനക്കുന്നത് മനുഷ്യർക്ക് പുറമെ മൃഗങ്ങൾക്കും ദോഷകരമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കായംകുളത്ത് സൂര്യാഘാതമേറ്റ് പശു ചത്തിരുന്നു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പൊതുജനങ്ങൾക്കായി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. C D net news, Kayamkulam.